ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു combo sale video ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്ന് ചെറിയൊരു കോംബോ കാണിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചത്തെ സെയിലിനെ പറ്റി നമുക്ക് കുറച്ച് പറയാനുണ്ട്, അതൊന്ന് പറഞ്ഞോട്ടെ. ഒത്തിരി ഓർഡർ വന്നൊരു സെയിലായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ച. നമ്മൾ ബാൾസത്തിൻ്റെ ഒരു കോംബോ ഇട്ടിരുന്നു, ഇരുപത് രൂപ നിരക്കിൽ കൊടുത്ത നൂറ് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ്സ്. ഒത്തിരി ഓർഡർ വന്നു. അപ്പോൾ ഇനിയും കുറച്ച് പേർക്കൊക്കെ അയക്കാനുണ്ട്, കുറേ പേർക്കൊക്കെ അയച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും ഞാൻ പാക്ക് ചെയ്തു. അപ്പം നമ്മൾ അത്രയും തന്നെ അയച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ ഓരോ ദിവസവും. അപ്പോൾ ഇനി നമ്മൾ പെറ്റൂണിയൊക്കെ കുറച്ച് പേരെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അയക്കാനുണ്ട്. പെറ്റൂണിയ നിങ്ങൾക്കറിയോ, ചട്ടിയിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് നാശമായിപ്പോവും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അയച്ചു അയച്ച് കിട്ടിയവർക്കൊന്നും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഞായറാഴ്ച കൊറിയർ ഓഫീസ് അവധി ആയതുകൊണ്ട് നമ്മൾ വെള്ളിയും ശനിയും ദിവസങ്ങളിൽ പാക്ക് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ തിങ്കളാഴ്ചയാണ് പാക്ക് ചെയ്യുക. അപ്പോൾ വെള്ളിയാഴ്ച പൈസ ഇടുന്നവരൊക്കെ ശനിയാഴ്ച മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ഞായറാഴ്ച കൊറിയർ ഓഫീസ് ആയതുകൊണ്ട് അവധി ആയതുകൊണ്ട് നമ്മൾ അയക്കുന്നില്ലല്ലോ. അപ്പോൾ തിങ്കളാഴ്ച. അപ്പോൾ എനിക്ക് ഈ പ്ലാൻസ് അയച്ചോ എന്നുള്ള ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജായിരുന്നു കുറേ. അപ്പോൾ നിങ്ങളൊരു രണ്ട് ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ എന്നിട്ട് നിങ്ങൾ ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. അല്ലെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പം നമ്മളോട് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് പറയാറുണ്ട് അയച്ചിട്ടില്ല, ഇങ്ങനെ തീരാത്തതുകൊണ്ടാണെന്ന് നമുക്ക് പറയുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്, അപ്പോൾ നമ്മളത് സമ്മതിക്കണമല്ലോ. അപ്പം കുറച്ചൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളിത് പാക്ക് ചെയ്ത് അയക്കണ്ടേ, വെറുതെ പെറുക്കി ഒരു ബോക്സിലിട്ടിട്ട് ഇട്ടിട്ട് അത് അയച്ചാൽ പോരല്ലോ. നമ്മളിത് നല്ലോണം ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെ വേണം അയക്കാൻ. പിന്നെ ഇപ്പം എന്താ പറയുക, അപ്പോൾ ഇതാണ് ജ ജെറേനിയാണ് കേട്ടോ, ഹാങ്ങിങ് ജെറേനിയാണ് സെയിലിനുള്ളത്. അപ്പം ഞാനിതിൽ ഓരോന്നും പൂക്കളുള്ളത് കാണിക്കുന്നുണ്ട്. ഒത്തിരി വലിയ നീണ്ടിട്ടുള്ള പ്ലാന്റ് അല്ല, എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുമാണ്. അതിൽ തന്നെ തീരെ ചെറിയ പ്ലാന്റ്സും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് സെലക്ട് ചെയ്ത് നിങ്ങൾ കളറ് സെലക്ട് ചെയ്ത് അയക്കുമ്പോൾ നമുക്ക് അതേ കളറ് ചിലപ്പോൾ അത്യാവശ്യം എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളതും വലിപ്പമുള്ളതും നോക്കി എടുക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അയക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് നല്ല കളറുകൾ നോക്കി മൂന്നെണ്ണം അങ്ങനെ അയക്കുക. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു മൂന്ന് കളറ് ഞാൻ നല്ല കളർ നോക്കി സെലക്ട് ചെയ്ത് മൂന്ന് കളർ അയക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്നത്. പിന്നെ ഈ ഒരു കോംബോ വാങ്ങുന്നവർക്ക് നമ്മൾ പത്ത് മണീൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോംബോ ഇട്ടപ്പം അതായത് പ്ലാന്റ്സിൻ്റെ പ്രൈസ് മാത്രമാണ് ഞാൻ ഒരു ചേച്ചിയോട് പറഞ്ഞത് കേട്ടോ. അപ്പം അവരെനിക്ക് ആ ഒരു പ്ലാന്റിൻ്റെ പൈസ ഇട്ടുതന്നു. അതിന് ശേഷം അപ്പം ഞാൻ അഡ്രസ്സ് എഴുതാൻ നേരത്തെ, അതായത് തിങ്കളാഴ്ച അവർക്ക് പ്ലാന്റ് അയച്ചില്ല, ചൊവ്വാഴ്ചയാണ് അയക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരത്തെ അഡ്രസ്സ് എഴുതാൻ നേരത്തെ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊറിയർ ചാർജ് തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചൂടായി, ഇത് ഇപ്പോഴാണോ എന്നിട്ട് പറയുന്നത് അവർക്ക് പ്ലാന്റ്സ് വേണ്ട, പിന്നെ ഇന്ന് തിങ്കളാഴ്ച അയച്ചിട്ടില്ലല്ലോ, അതായത് അവർ ശനിയാഴ്ച ആയിട്ടാണ് പൈസ ഇട്ടുതന്നത്, അപ്പോൾ തിങ്കളാഴ്ച അയച്ചിട്ടില്ലല്ലോ, ഇനി അവർക്ക് പ്ലാന്റ്സ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ വേഗം തന്നെ എനിക്ക്, അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഗൂഗിൾ പേ നമ്പർ ഇട്ടോളാൻ പറഞ്ഞു. ഗൂഗിൾ പേ നമ്പർ അവരിട്ട് തന്നു. ഞാൻ പൈസ തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പൈസയൊക്കെ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചു, മോളെ എനിക്ക് പ്ലാന്റ്സ് തരുമോ, ഞാൻ നീ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ദേഷ്യത്തിന് പറഞ്ഞതാണ്, എനിക്ക് ആ പ്ലാന്റ്സ് ഇനി തിരിച്ച് തരുമോ, ഞാൻ പൈസ തിരിച്ചിട്ട് തരാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ മെസ്സേജ് ഒന്നും അയക്കാൻ പോയില്ല. എനിക്ക് ശരിക്കും നല്ല സങ്കടമായിപ്പോയി. കാരണം ആ ഒരു ദിവസം നമ്മൾ അയക്കാത്തപ്പോഴത്തേക്ക് അത്രയും ദേഷ്യമായല്ലോ എന്ന് ഓർത്തിട്ടേ. കാരണം ഞാൻ പ്ലാന്റ്സ് അയക്കുന്നത് ഈ പൈസ ഇടുന്ന ഒരു ഓർഡറുണ്ട്. ഓരോരുത്തർ പൈസ ഇടുമ്പോൾ ഞാൻ അപ്പം തന്നെ അവരുടെ നമ്പർ ഇട്ടിട്ട് അവരുടെ പേര് സേവ് ചെയ്ത് വെക്കുക. ആ ഒരു ഓർഡറിലാണ് ഞാൻ പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്നതും അയക്കുന്നതും. അപ്പോൾ അതിൽ ലാസ്റ്റ് ലാസ്റ്റ് വരുന്നവരാകുമ്പോഴാണ് ഇത്തിരിയൊക്കെ തിങ്കളെന്നുള്ളത് ചൊവ്വയാവും, ചൊവ്വ എന്നുള്ളത് ചിലപ്പോൾ ബുധനാവും, അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പെൻഡിങ്ങും കൂടെ ഉണ്ട്. അവർക്കെല്ലാം തിങ്കളാഴ്ച അയച്ചിരിക്കും. തിങ്കളാഴ്ച അവർക്ക് അയച്ചിട്ട് ഇനി അടുത്ത നമ്മൾ സെയിലിന് ഇറങ്ങുള്ളൂ. ഇപ്പോൾ ഈ ഒരാഴ്ച ഞാൻ sale വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് ഈ ഓർഡർ എടുത്താൽ അത്രയും അയക്കാതെ ഞാൻ വീട് വീട് sale വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ sale video ഇടാതെ പോയത്. പിന്നെ നമുക്ക് കോംബോ ആയിട്ട് വരുന്നത് നാടൻ വെർബീനേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതും നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നൂറ് രൂപയാണ് കേട്ടോ ആ ഒരു വെർബീന മൂന്നെണ്ണത്തിന് വരുന്നത്. അപ്പം ആദ്യത്തെ ഒരു കളർ എന്ന് പറഞ്ഞാൽ റെഡാണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ അയക്കുക. അപ്പം നാടനാണ്, ഹൈബ്രിഡ് വെറൈറ്റി അല്ല. നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. കട്ടിങ്സ് വെച്ചിട്ട് കട്ടിങ്സ് ഒക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ രണ്ടാമത്തെ കളർ വെറൈറ്റി ഇതാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളർ വെറൈറ്റി. അങ്ങനെ മൂന്ന് കളർ വെറൈറ്റീസ് ആണുള്ളത് ഈ നൂറ് രൂപേൻ്റെ കോംബോയിൽ കേട്ടോ. പിന്നെ നമ്മൾ കോംബോയായിട്ട് കൊടുക്കുന്നത് റോസ്മേരീൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ റോസ്മേരീൻ്റെ പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എൺപത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ പത്ത് രൂപ ഇരുപത് രൂപയാണ് നിങ്ങൾക്ക് രണ്ട് പ്ലാന്റ് എടുക്കുമ്പോൾ ലാഭം കിട്ടുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പ്ലാന്റ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ എൺപത് രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് ഒത്തിരി ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ. അപ്പോൾ ഈ ഒരു ബിഗോണിയ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് കോംബോയാണ് കേട്ടോ ഈ ഒരു പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകയും ചെയ്യണം. അവസാനം വരെ കണ്ടവരെന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.